നിങ്ങളെ welcome ചെയ്യുവാണ്. നമ്മുടെ പഴയ ട്യൂട്ടോറിയൽസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ലൂപ്പുകളെ പറ്റിയാണ്. ഓക്കെ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ലൂപ്പും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 2-3 വീഡിയോയും കൂടി ഉണ്ടാവും. അതിനുശേഷം നമ്മൾ JS ഡോമിലേക്ക് ഡോം പഠിക്കാൻ പോവാണ്. ഓക്കെ, ഡോക്യുമെൻറ്റ് ഒബ്ജക്റ്റ് മോഡൽ. നമ്മൾ ഡോം എങ്ങനെ പഠിക്കണമെന്ന് തന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡോം പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരോ പ്രോജക്റ്റുകളുടെ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ എടുത്തിട്ട് അത് ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് JavaScript loops എന്ന് നോക്കാം. ഓക്കെ, JavaScript loop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ JavaScript അല്ല, എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിലും ലൂപ്പുണ്ട്. ഒരു കാര്യത്തെ അല്ലെ നിങ്ങൾ എഴുതുന്ന ഒരു കോഡിനെ, ഒരു പ്രവൃത്തിയെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് റിപ്പീറ്റ് അടിച്ച് തുടർച്ചയായിട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലൂപ്പുകൾ എഴുതുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സമയം വരെ, നിങ്ങൾ നിശ്ചയിക്കുന്ന സമയം വരെ ഈ കോഡിനെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതായത് റിപ്പീറ്റ് അടിച്ച് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പ്രോഗ്രാമിങ്ങിൽ പലതരത്തിലുള്ള ലൂപ്പുകളുണ്ട്. അത് ജാവാസ്ക്രിപ്റ്റിൽ പലതരത്തിലുള്ള ലൂപ്പുകളുണ്ട്. ഇവിടെ ഞാനൊരു ലൂപ്പ് പരിചയപ്പെടുത്തുന്നില്ല. അതിൻ്റെ പേര് ഫോർ ഈച്ച് ലൂപ്പ് എന്നാണ്. അത് നമ്മൾ മോഡേൺ ജാവാസ്ക്രിപ്റ്റിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. മോഡേൺ JavaScript എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോ ഫംഗ്ഷനും കുറേ പുതിയ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് വൈൽ ലൂപ്പാണ്. ഓക്കെ, നമുക്ക് വൈൽ ലൂപ്പ് എന്താണെന്ന് നോക്കാം ഫസ്റ്റ്. Okay, while loop. അപ്പോൾ വൈൽ ലൂപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് വൈൽ ലൂപ്പ് എഴുതുന്നു. നമുക്കൊരു കാര്യം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്യണല്ലോ. ഓക്കെ, ഞാൻ വൈലെന്ന് എഴുതി. ഫസ്റ്റ് വൈലെന്ന് എഴുതിയിട്ട് രണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ അകത്ത് എന്താ നിങ്ങൾ എഴുതുന്നതെന്നറിയാവോ? ഇതിൻ്റെ അകത്ത് സാധാരണ രീതിയിൽ എഴുതുന്നത് ഒരു ട്രൂ ഓർ ഫോൾസ് വാല്യൂ ആയിരിക്കും. അതായത് ഒരു ബൂളിയൻ വാല്യൂ, ഒരു കണ്ടീഷൻ ആയിരിക്കും. സംതിങ്, ഒരു കാര്യം നമ്മൾ എഴുതുന്ന ഒരു കാര്യം ശരിയാണെങ്കിൽ താഴെയുള്ള കോഡ് റണ്ണ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്താണോ കണ്ടീഷൻ കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഞാനിവിടെ വൈൽ ട്രൂ എന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ട്രൂ ആണ്. അതായത് വൈൽ ട്രൂ എന്ന് പറയുന്നത് എപ്പോഴും ഇത് ട്രൂ തന്നെയാണ്, ഫുൾ ടൈം ട്രൂ ആണ്. ഞാൻ console.logിൻ്റെ അകത്ത് ഞാനൊരു എന്തെങ്കിലും ഒരു പേര് ഞാൻ ഹലോ എന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് അപകടമാണ്. എന്താണെന്നറിയാവോ? ഒരു ലൂപ്പ് ഇത് എപ്പോഴും ഈ ഒരു കണ്ടീഷൻ എന്താണ്, ഈ ബൂളിയൻ വാല്യൂ എപ്പോഴും ഇത് ട്രൂ ആണെങ്കിൽ ഇത് റൺ ചെയ്യാനാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ട്രൂ ആണ്, ഈ കണ്ടീഷൻ ബ്രേക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസർ ക്രാഷ് ആകും, കോഡ് ഇൻഫിനിറ്റ് ആയിട്ട് ഇതങ്ങ് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതായത് ഇൻഫിനിറ്റ് ലൂപ്പ് ഉണ്ടാകും. ഇൻഫിനിറ്റ് ലൂപ്പ് കണ്ടോ, ബ്രൗസർ ക്രാഷായി. ഓക്കെ, ലൂപ്പ് ഇൻഫിനിറ്റ് ആയി, വർക്ക് ചെയ്യണില്ല. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എങ്ങനെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ബ്രേക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആയിക്കോളും, ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം.
ഓക്കെ, ഇൻസ്പെക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കൺസോളിൽ കണ്ട ഒരു തവണ ഇത് എക്സിക്യൂട്ടായി. എന്തുകൊണ്ട് ഒരു തവണ ഇത് എക്സിക്യൂട്ടായി? ഞാനിവിടെ ബ്രേക്ക് അടിച്ചില്ലെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്യണേ, ബ്രൗസർ ഇതായി, ഈ പ്രോഗ്രാം കംപ്ലൈൻ്റ് ആവും. ഓക്കെ, അപ്പം ഞാനിത് എക്സിറ്റ് ചെയ്തു. അപ്പം വൈൽ എഴുതുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എൻഡ് ചെയ്യണ ഒരു കണ്ടീഷൻ എഴുതണം. അപ്പം നമുക്ക് വൈലിൻ്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് എഴുതാൻ പോകുന്നത്? നമുക്കിവിടെ ഒരു വേരിയബിൾ ഫസ്റ്റ് ഡിക്ലെയർ ചെയ്യാം. Let I assign 0 ആണെങ്കിൽ, I assign 0 ആണെങ്കിൽ I less than 10 ആണ്. അത് ഐ 10നേക്കാളും ചെറുതാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം പ്രിൻറ്റ് ചെയ്യണം. അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം പ്രിൻറ്റ് ചെയ്യിപ്പിക്കാം. എനിക്ക് ഇവിടെ ഞാൻ console.logൽ ഞാൻ എന്തു എഴുതിയാലും അത് പ്രിൻറ്റ് ചെയ്യും. പക്ഷേ ഞാനിവിടെ ഐ എന്നാണ് കൊടുക്കുന്നത്. കാരണം ഐ എനിക്ക് 1 2 3 4 എന്നും പറഞ്ഞ് പ്രിൻറ്റ് ചെയ്യേണ്ടത്, ഐയുടെ വാല്യൂ ആണ് പ്രിൻറ്റ് ചെയ്യണത്. ഞാനിത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പ്രിൻ്റ് ആവും, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രിൻ്റ് ആവും, ഇത് ഇൻഫിനിറ്റ് ലൂപ്പ് ആവും, ഇത് കംപ്ലൈൻ്റ് ആവും, ഇത് എറർ ആവും. എന്തുകൊണ്ട്? നമ്മൾ ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കണമായി, ഇല്ലെങ്കിൽ ഇത് ഈ വാല്യൂ എപ്പോഴും 0 തന്നെയായിരിക്കും. പക്ഷേ ഇതെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത് കണ്ടീഷൻ let 0 ആണല്ലോ, ഇത് നോക്കും, let variable 0 ആണ്. ഇവിടെ വന്നിട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്യും. കണ്ടീഷൻ എന്താ? ഐ 10നേക്കാളും ചെറുതാണോ എന്ന് നോക്കും. ഓക്കെ, I ചെറുതാണ്. അപ്പോൾ താഴെ വന്നു, ഇത് വർക്ക് ചെയ്യും, ഇത് ഇൻക്രിമെൻ്റ് ആവും. ഒരു തവണ ഇൻക്രിമെൻ്റ് ആയിട്ട് ഇതിലേക്ക് സ്റ്റോർ ആവും. അപ്പോൾ ഐയുടെ വാല്യൂ എത്രയായി? 1. അപ്പോൾ 1 10നേക്കാളും ചെറുതാണോ? ഇത് വർക്ക് ചെയ്യും. അങ്ങനെ ഇത് റിപ്പീറ്റ് അടിച്ച് എത്ര തവണ വർക്ക് ചെയ്യും? 9 തവണ വർക്ക് ചെയ്യും. ഓക്കെ, ഇത് പഴയത് വന്ന് കിടക്കുന്നതുകൊണ്ടാണ് ബ്രൗസർ ഇതാകാതെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇൻഫിനിറ്റ് ലൂപ്പ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപകടമാണ്. Close window. Okay, open with live server. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇൻഫിനിറ്റ് ലൂപ്പ് ഉണ്ടാക്കിയത്. കണ്ടോ, 0 തൊട്ട് 9 തവണ വരെ ഈ കോഡ് എക്സിക്യൂട്ടായി. മനസ്സിലായെന്ന് തോന്നുന്നു. 0 തൊട്ട് 9 വരെ എക്സിക്യൂട്ടായി. എന്തുകൊണ്ട് 9 വരെ? ഞാൻ ഇങ്ങനെ, അതായത് I less than or equal to, അതായത് ഐ ചെറുതാണ് അതുപോലെ തുല്യമാണെങ്കിൽ ഉള്ളത് കൊടുത്തു കഴിയുമ്പോൾ 10 വരെയും വരും. തുല്യമാണോ എന്നും കൂടി ചെക്ക് ചെയ്താൽ 10 വരെയും വരും. ഓക്കെ, ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആദ്യം വന്ന് ഇവിടെ വന്ന് ചെക്ക് ചെയ്യും, ഐ ഇവിടെ വരും, ഇവിടെ വന്ന് I print ആവും. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I print ആകുമ്പോൾ ഐ ആദ്യം 0 പ്രിൻറ്റ് ചെയ്യും, പിന്നെ I plus plus ആവും, ഈ ഐയിലെ വാല്യൂ കൂട്ടും, കൂട്ടിയിട്ട് ഇവിടെ തന്നെ പിന്നെ സ്റ്റോർ ചെയ്യും. പിന്നെ ഇവിടെ വന്ന് നോക്കും, അപ്പോൾ ഐയുടെ വാല്യൂ 1 ആണ്. ഇവിടെ നോക്കും, 1 ചെറുതാണോ 10 നോക്കും, പിന്നെ ഇത് പ്രിൻറ്റ് ചെയ്യും, ഐയുടെ വാല്യൂ 2 ആവും, 2 ചെറുതാണോ 10 നോക്കും, ഇതിങ്ങനെ പ്രിൻറ്റ് ചെയ്യും, ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഇതാണ് വൈൽ ലൂപ്പ്. ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ വൈൽ ലൂപ്പ് പരിചയപ്പെട്ടു. ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൂപ്പ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ജാവാസ്ക്രിപ്റ്റിൽ രണ്ടാമതേ ഉള്ളൊരു ലൂപ്പാണ് do while loop. Okay, ഇപ്പം കണ്ട വൈൽ ലൂപ്പിൻ്റെ തന്നെ മറ്റൊരു വകഭേദം, അതായത് വൈൽ ലൂപ്പിൻ്റെ തന്നെ മറ്റൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഇതിനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതെന്തിനാണ് നമ്മൾ ആക്ച്വലി ഉപയോഗിക്കുന്നത്? വൈൽ ലൂപ്പ് നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് പ്രിൻറ്റ് ചെയ്യാൻ. അപ്പോൾ do while loop എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് ഇത് ഉപയോഗിക്കണം, അതായത് ലൂപ്പ് ഉപയോഗിക്കുകയും ചെയ്യണം, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഒരു തവണയെങ്കിലും പ്രിൻറ്റ് ചെയ്യണം. വൈൽ ലൂപ്പ് ആണെങ്കിൽ കണ്ടീഷൻ ശരിയായാൽ മാത്രമേ പ്രിൻറ്റ് ചെയ്യുള്ളൂ. പക്ഷേ do while ലൂപ്പിൽ കണ്ടീഷൻ ശരിയാണേലും തെറ്റാണേലും ഒരു തവണ ലൂപ്പ് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പം അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കണ്ടീഷൻ നോക്കാം. ഇവിടെ നല്ല മഴയാണ്. നമുക്ക് do while loop നോക്കാം. അപ്പം ഞാൻ let I assign 0 എന്ന് കൊടുത്തു. അപ്പം ഐയുടെ വാല്യൂ ഞാൻ 0യിൽ വെച്ചു. ഓക്കെ, അപ്പം എന്നിട്ട് ഞാൻ എന്താ do while loop അല്ലേ, അപ്പം നമ്മൾ നേരത്തെ എങ്ങനെ എഴുതിയത്? വൈലെന്നും പറഞ്ഞല്ലേ എഴുതിയത്. നമുക്ക് do while loop എഴുതാം. Do while loop എഴുതണമെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഡു എന്ന് എഴുതണം. ഡു എന്നിട്ട് ഇങ്ങനെ രണ്ട് കേളി ബ്രേസ് ഓപ്പൺ ചെയ്യണം. ഓക്കെ, ഈ കേളി ബ്രേസിൻ്റെ അകത്ത് നമുക്ക് എന്താണോ ചെയ്യേണ്ട കണ്ടീഷൻ, ചെയ്യേണ്ട കാര്യം അത് എഴുതണം. ഞാൻ കൺസോൾ ഡോട്ട് ലോഗിൻ്റെ അകത്ത് ഞാൻ എന്തെഴുതി? ഞാൻ ഐ എന്ന് എഴുതി. എനിക്ക് I print ചെയ്യണം. ഓക്കെ, I എന്ന് എഴുതി. എന്നിട്ട് ഞാൻ താഴെ വന്നിട്ട് ഞാൻ കണ്ടീഷൻ എഴുതുവാണ് ഇതിൻ്റെ താഴെ. ഓക്കെ, വൈൽ താഴെയാണ് നമ്മൾ കണ്ടീഷൻ എഴുതണത്. വൈൽ I less than 10 ആണെങ്കിൽ, വൈൽ I less than 10 ആണെങ്കിൽ, അതായത് ഐൻ്റെ വാല്യൂ 10നേക്കാളും ചെറുതാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ കണ്ടീഷൻ വർക്ക് ചെയ്യുക. ഓക്കെ, പക്ഷേ ഇത് എഴുതിയാൽ ഇൻഫിനിറ്റ് ആവും. എന്ത് ചെയ്യണം? നമ്മൾ I increment ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ I increment ചെയ്ത് കൊടുക്കണം. കൗണ്ട് നമ്മൾ ഐ കൂട്ടണം. I double, ഈ ഡബിൾ എന്താണെന്നുള്ള പഴയ ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇൻക്രിമെൻറ്റ് എന്നാണ് ഇതിനെ പറയണത്. ഓക്കെ, ഇത് നമുക്ക് ഡിക്രിമെൻറ്റും ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ എഴുതിയിരിക്കുന്ന ലെറ്റ് ഐയുടെ വാല്യൂ 0 ആണെങ്കിൽ ഈ കാര്യം വർക്ക് ചെയ്യുക. ഓക്കെ, do, ഈ ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക. എന്ത് ചെയ്യണം? കൺസോൾ ഡോട്ട് ലോഗിൻ്റെ അകത്ത് ഐയുടെ വാല്യൂ പ്രിൻറ്റ് ചെയ്യുക. എന്നിട്ട് താഴെ വന്നിട്ട്, എന്നിട്ട് ആദ്യം പ്രിൻറ്റ് ചെയ്യും, എന്നിട്ട് താഴെ വന്നിട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്യും. മുഖത്തിനിട്ട് അടി കൊടുത്തിട്ട് പണ്ടൊരു ട്രോൾ ഇറങ്ങിയായിരുന്നു ഇതിൻ്റെ തന്നെ. മാമുക്കോയ വന്നിട്ട് മുഖത്തിനിട്ട് അടി കൊടുത്തിട്ട് എന്താ ബാലകൃഷ്ണ കാര്യം എന്ന് ചോദിക്കണ പോലെ. എന്നിട്ട് താഴെ വന്നിട്ട് ഈ വൈലിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യും. എന്നിട്ടാണ് കണ്ടീഷൻ ചെക്ക് ചെയ്യണത്. ഈ കണ്ടീഷൻ തെറ്റാണെങ്കിൽ ഈ ലൂപ്പ് നിൽക്കും, ഇല്ലെങ്കിൽ ഈ കണ്ടീഷൻ ശരിയാണെങ്കിൽ ഇത് പിന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരൊറ്റ തവണ ഇത് ചെക്ക് ചെയ്യും. ആദ്യം തന്നെ ഡു ഈ കാര്യം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ഐയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്തില്ല എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രൗസർ ക്രാഷ് ആകും, എല്ലാം നിന്ന് പോകും. ഓക്കെ, console.log ഞാനിവിടെ വന്നിട്ട് റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് ഓപ്പൺ വിത്ത് ലൈവ് സെർവർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓക്കെ, ഇൻസ്പെക്റ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 0 തൊട്ട് 9 വരെ പ്രിൻ്റ് ആയിട്ടുണ്ടല്ലേ വൈൽ ലൂപ്പ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാനിവിടെ 20 30 ഇട്ട് കൊടുത്തു. 30 ഇട്ട് കൊടുത്തതിനെ കണ്ടോ, ഒരൊറ്റ തവണ ഐയുടെ വാല്യൂ പ്രിൻ്റ് ആവുന്നുണ്ട്. അതായത് let I assign 0, ഐയുടെ വാല്യൂ 30 നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ വന്നിട്ട് ഇത് ചെയ്യാമെന്നാണ് ഇതിൻ്റെ അർത്ഥം. Do console.logൻ്റെ അകത്ത് ഐയുടെ വാല്യൂ പ്രിൻറ്റ് ചെയ്യുക 30. താഴെ വന്ന് പ്രിൻറ്റ് ചെയ്തതിന് ശേഷം ഇത് വന്നിട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്യും. ഐയുടെ വാല്യൂ, അതായത് 30ഉം 10നേക്കാളും ചെറിയ സംഖ്യയാണോ? അല്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ സാധനം കണ്ടീഷൻ തെറ്റാന്ന് മനസ്സിലാക്കും, ഈ ലൂപ്പ് ഇവിടെ വച്ച് നിൽക്കും, അതായത് ഈ ലൂപ്പ് എൻഡ് ആകും. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് വർക്കാവുന്നുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങളിത് നോക്കിയാൽ അറിയാം, ഐയുടെ വാല്യൂ 30, ഒരു തവണ ഇത് പ്രിൻ്റ് ആയിട്ടുണ്ട്. സാധാരണ ലൂപ്പിൻ്റെ അകത്ത് ഒരു തവണ പ്രിൻ്റ് ആവുമോ? ഇല്ല. ഞാൻ ഐയുടെ വാല്യൂ ഇവിടെ 5 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പ്രിൻ്റ് ആയിക്കോളും, കാരണം 10നേക്കാളും ചെറിയ സംഖ്യയാണ്. ഓക്കെ, കണ്ടോ, 5 6 7 8 9 9 വരെ പ്രിൻ്റ് ആയി. പക്ഷേ അതിൻ്റെ വാല്യൂ 15 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ തവണ അത് പ്രിൻ്റ് ആവും 15. കാരണം എന്നാണെന്നറിയാമോ, നമ്മളിവിടെ ചെയ്യാനാണ് ആദ്യം പറഞ്ഞേക്കണത്, അതുകൊണ്ടാണ്. വൈൽ ലൂപ്പ് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം വേണമെങ്കിൽ ഒരു തവണ പ്രിൻറ്റ്, മിനിമം എങ്കിലും ഒരു തവണ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാര്യം യൂസ് ചെയ്യുന്നത്, ഈ സാധനമേ. അപ്പോൾ നിങ്ങൾക്ക് കൺസോൾ.ലോഗിൽ എന്തും എഴുതാം കേട്ടോ, ഐയുടെ വാല്യൂ എഴുതാം, വേണേൽ അവിടെ ഹലോ എന്ന് എഴുതാം, എന്ത് പേര് വേണേലും എഴുതാം, അതവിടെ പ്രിൻ്റ് ആയിക്കോളൂ, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വൈൽ ലൂപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. Do while loop, ഇത് do while loop, നേരത്തെ കണ്ട വൈൽ ലൂപ്പ്. ഓക്കെ, നമ്മൾ അവസാനമായിട്ട് പഠിക്കാൻ പോകുന്ന for ലൂപ്പാണ്. For loop എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലൂപ്പാണ്, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ലൂപ്പാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൂപ്പ് പഠിക്കാം. അതായത് നിങ്ങൾക്ക് ഇതല്ല കേട്ടോ, ഇത് ഞാൻ പറയണത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ വൈൽ ലൂപ്പ് പഠിക്കാം, ഇല്ലേ for loop പഠിക്കാം, നിങ്ങളുടെ ചോയ്സാണ്. എല്ലാ ലൂപ്പും പഠിച്ച് വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് കൂടുതൽ നല്ലതാണെന്ന് തോന്നുന്ന, നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ലൂപ്പ് അങ്ങ് പഠിക്കുക. ഓക്കെ, for loop പഠിക്കാൻ ഞാൻ for loop കാണിച്ചു തരാം. For loop എനിക്കിഷ്ടപ്പെട്ട ഒരു ലൂപ്പാണ്. ഓക്കെ, അപ്പം നമ്മൾ do while loop കണ്ടു, ഒരു തവണ ചെയ്യാനാണ് do while ലൂപ്പിൽ പറയണത്. വൈൽ ലൂപ്പ് അങ്ങനെയല്ല, വൈൽ ലൂപ്പ് കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ടേ വർക്ക് ചെയ്യുള്ളൂ. Do while loop അങ്ങനെയല്ല, കണ്ടീഷൻ ചെക്ക് ചെയ്യാതെ ഒരൊറ്റ തവണ വർക്ക് ചെയ്യും, എന്നിട്ടാണ് പോയി കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് എന്ത് പഠിക്കണം? ഇനി നമുക്ക് for loop എന്താണെന്ന് പഠിക്കാം. ഓക്കെ, for loop എഴുതാൻ നമ്മൾ ആദ്യം ഫോറെന്ന് എഴുതണം. ഫോറെന്ന് എഴുതിയിട്ട് രണ്ട് ഇത് എഴുതണം, രണ്ട് ബ്രാക്കറ്റ് ഇടണം. ഓക്കെ, ഈ വൈൽ ലൂപ്പിലൊക്കെ നമ്മൾ പുറത്തല്ലേ ഡിക്ലെയർ ചെയ്തത്, let I എന്നും പറഞ്ഞ് പുറത്തല്ലേ ഡിക്ലെയർ ചെയ്തത്. Let I assign 0 എന്നും പറഞ്ഞ് നമ്മൾ പുറത്താണ് ഇത് ഡിക്ലെയർ ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്തത്. പക്ഷെ നമുക്ക് ഫോർ ലൂപ്പിലൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും, ഇത് ഇൻലൈനിൽ എഴുതാൻ പറ്റും, ഈസിയാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യണം. നമ്മളിവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്യുവാണ്. Let I assign 0, ഞാൻ ഡിക്ലെയർ ചെയ്തു, I assign 0 ആണ്. എന്നിട്ട് ഞാൻ സെമി കോളൺ ഇട്ട് ക്ലോസ് ചെയ്തു. ഇനി ഞാൻ രണ്ടാമത് എന്താ എഴുതണേന്നറിയാവോ? രണ്ടാമത് എഴുതുന്നത് എൻ്റെ കണ്ടീഷനാണ്. എൻ്റെ കണ്ടീഷൻ എന്താണ്? കണ്ടീഷൻ എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടീഷൻ if else statement പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ് നിങ്ങൾ ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടീഷൻ? ഓക്കെ, അപ്പം നമുക്ക് കണ്ടീഷൻ ഒന്ന് നോക്കാം. I less than or equal to 10 ആണെങ്കിൽ, ഐ 10നേക്കാളും ചെറുതോ 10നു തുല്യവുമാണെങ്കിൽ ഐയുടെ വാല്യൂ കൂട്ടുക. ഐയുടെ വാല്യൂ കൂട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഐ ഈ സാധനം എന്തിനിടണമെന്നറിയാം? ഇൻക്രിമെൻറ്റ്. ഞാൻ ഇവിടെ ഇൻക്രിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഐയുടെ വാല്യൂ എപ്പോഴും പൂജ്യമായിട്ട് തന്നെ നിൽക്കും. ഇത് ഇൻക്രിമെൻറ്റ് ചെയ്ത് വീണ്ടും ഐയിൽ സ്റ്റോർ ആയാൽ മാത്രമേ ഐയുടെ വാല്യൂ 1 ആകുള്ളൂ, 2 ആകുള്ളൂ, 3 ആകുള്ളൂ, 4 ആകുള്ളൂ. ഇല്ലെങ്കിൽ ഇതെങ്ങനെ എപ്പോഴും പൂജ്യം ഇട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ഈ ലൂപ്പ് ഇൻഫിനിറ്റ് ലൂപ്പാവും, നമ്മുടെ എല്ലാം പോയി കിട്ടും, നമ്മുടെ സർവ്വതും അടിച്ചു പോവും, അടിച്ചു പോയി ഗായ്സ് എന്ന് പറയുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യണം? ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താണോ, അതായത് ഈ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഇതും കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ടേ ആദ്യം വർക്ക് ചെയ്യുള്ളൂ. Do while loop പോലെ ആദ്യം കയറി മുഖത്തിനിട്ട് അടി കൊടുത്തിട്ട് കണ്ടീഷൻ നോക്കാൻ പോകില്ല. ഇത് ആദ്യം കണ്ടീഷൻ എന്താണോ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇത് വർക്ക് ആവുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ എഴുതണേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താ നടക്കണ്ടേന്നാണ് നമ്മൾ ഈ കേളി ബ്രേസിൻ്റെ അകത്ത് എഴുതുന്നത്. ഈ കണ്ടീഷൻ ശരിയാണ്, ഇതിൻ്റെ അകത്ത് എന്ത് നടക്കണം. അപ്പോൾ നമ്മൾ console.logൻ്റെ അകത്ത് ഐ കൊടുക്കുവാണ്. ഓക്കെ, console.logൻ്റെ അകത്ത് എനിക്ക് ഐ ഒന്ന് പ്രിൻറ്റ് ചെയ്ത് കാണണം. ഓക്കെ, ഞാൻ ഐ കൊടുത്തു. ഐ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിത് കണ്ടോ, ഇത് വളരെ നല്ലൊരു ലൂപ്പാണ്. നിങ്ങൾക്ക് ഇത് വേണേൽ പഠിച്ച ഒന്നേ while loop പഠിക്കാം, ഇല്ലേ for loop പഠിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ 0 തൊട്ട് 10 വരെ പ്രിൻ്റ് ആയിട്ടുണ്ട്, കൃത്യമായിട്ട് പ്രിൻ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈക്വൽ ടു കൊടുത്തോണ്ടാണ് 10 വരെ പ്രിൻ്റ് ആയത്. ഈക്വൽ ടു കൊടുത്തില്ലെങ്കിൽ നോക്ക് 9 വരെ പ്രിൻ്റ് ആവും. ഓക്കെ, ഐയുടെ വാല്യൂ ഞാൻ 20 30 കൊടുത്താൽ എന്ത് സംഭവിക്കും? കണ്ടോ, വർക്ക് ചെയ്യില്ല. ഐയുടെ വാല്യൂ 30 കൊടുത്ത് വർക്ക് ചെയ്തില്ല. എന്തുകൊണ്ട്? കണ്ടീഷൻ തെറ്റായതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും വർക്കായില്ലെന്നാണ് അർത്ഥം. അപ്പം ഇതാദ്യം കണ്ടീഷൻ ചെക്ക് ചെയ്യും. ഓക്കെ, ഞാൻ ഐയുടെ വാല്യൂ 1 കൊടുത്തു. 1 കൊടുത്തു കഴിഞ്ഞാൽ നോക്കിക്കോട്ടോ, 1 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 2 3 4 9 വരെ പ്രിൻ്റ് ആവും. ഇവിടെ എനിക്ക് വേണമെങ്കിൽ ഈക്വൽ ടു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 10 വരെ പ്രിൻ്റ് ആക്കി കിട്ടും. ഓക്കെ, 10 വരെ ഞാൻ പ്രിൻ്റായി. ഓക്കെ, ഇവിടെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു തന്നായിരുന്നു, നമുക്ക് ബ്രേക്ക് വിളിക്കാം. പിന്നെ നമ്മൾ വൈൽ ലൂപ്പിൽ വളരെയധികം കഷ്ടപ്പെട്ട് എഴുതുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഫോർ ലൂപ്പിൽ ഒരൊറ്റ ഫോളോയിൽ ഈ ഒരൊറ്റ ലൈനിൽ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. നിങ്ങൾക്കത് ഏതാണോ നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് അതിനനുസരിച്ച് ഉചിതമായവ നിങ്ങൾ തിരഞ്ഞെടുക്കുക, ഫോളോ ചെയ്യുക. ഓക്കെ, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വന്നിട്ട് ലെറ്റിൻ്റെ അകത്ത് നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്. എന്ത്, നമ്മൾ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു, അതിനെ നമ്മൾ അസൈൻ ചെയ്തു. ഓക്കെ, നമുക്ക് വേരിയബിൾ വേണേൽ പുറത്തും ഡിക്ലെയർ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വേരിയബിൾ ഡിക്ലെയർ ചെയ്തു, അസൈൻ ചെയ്തു. Then നമ്മൾ വേരിയബിൾ ചെറുതാണോ 10 നമ്മൾ കണ്ടീഷൻ ചെക്ക് ചെയ്തു, എന്താണോ നമ്മുടെ കണ്ടീഷൻ അത് ചെക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, വേരിയബിളിലേക്ക് നമ്മൾ ഒന്ന് ഇൻക്രിമെൻറ്റ് ചെയ്തു, അതിൻ്റെ വാല്യൂ ഒന്ന് കൂട്ടി. എന്നിട്ട് താഴെ വന്നു, ഇത് പ്രിൻ്റായി. പിന്നെയും ഇത് പിന്നെയും തിരിച്ചു പോയി ഇവിടെ എത്തി, മേലെ എത്തി. പിന്നെ ഇത് ചെക്ക് ചെയ്യും കണ്ടീഷൻ, ഇവിടെ വന്ന് പ്രിൻ്റായി. പിന്നെ മേലെ വന്നു കണ്ടീഷൻ ചെക്ക് ചെയ്തു, പ്രിൻ്റായി. കണ്ടീഷൻ ചെക്ക് ചെയ്തു, പ്രിൻ്റായി. എപ്പം കണ്ടീഷൻ തെറ്റുന്നോ, എപ്പം ഇത് ഫോൾസ് ആകുന്നോ, ബൂളിയൻ വാല്യൂ പോലെയാണ്, ട്രൂ ഓർ ഫോൾസ്. എപ്പം ഈ കണ്ടീഷൻ ഫോൾസ് ആകുന്നോ അപ്പം ഈ ലൂപ്പ് ബ്രേക്ക് ചെയ്യും, ഈ ലൂപ്പ് പിന്നെ റൺ ചെയ്യില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പം ഫോർ ലൂപ്പിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഫോർ ലൂപ്പിൻ്റെ നമുക്ക് എന്ത് കാണണം, നമുക്ക് for loop ഉപയോഗിച്ച് നമുക്ക് ഇത് ചെയ്യാം. എന്ത്, നമുക്കൊരു അറേയും ഒബ്ജക്റ്റും ഒക്കെ നമുക്കൊന്ന് പ്രിൻറ്റ് ചെയ്ത് കാണാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, ഒരു ഈസി ആയിട്ട് തോന്നും. ഓക്കെ, അപ്പം ഞാനിത് ഒന്ന് മായ്ച്ച് കളയുവാണ്. ഓക്കെ, ഞാനിവിടെ വന്നിട്ട് ഞാനൊരു അറേ ഡിക്ലെയർ ചെയ്യാൻ അറേ ഉണ്ടാക്കാൻ പോവാണ്. Let my array assign. ഞാനൊരു അറേ എഴുതാൻ പോവാണ്. അറേ ആയതുകൊണ്ട് അറേയാണേ, അറേ എഴുതാൻ പോവാണ്. A then B, okay, then C, okay, then comma ഇട്ടിട്ട് ഒന്ന് എഴുതി, ഇഷ്ടമുള്ള വാല്യൂസൊക്കെ ട്രൂ എഴുതി. ഞാൻ പലതരത്തിലുള്ള ഡാറ്റ ടൈപ്പുള്ള ഒരു അറയിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഈ അറേ ഇനി പ്രിൻറ്റ് ചെയ്ത് കാണണം. ഓക്കെ, എങ്ങനെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റും? എനിക്ക് അറേ ഒന്ന് പ്രിൻറ്റ് ചെയ്ത് കാണണം. എങ്ങനെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റും? എനിക്കിത് ലൂപ്പിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ for loop വെച്ച് ഈ അറേ പ്രിൻറ്റ് ചെയ്യിക്കാൻ പോകും എൻ്റെ കൺസോളിൽ. ഓക്കെ, ഞാൻ ഫോർ എഴുതുവാണ്. ഫോർ എഴുതിയിട്ട് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആദ്യം ഇൻസ്റ്റലേഷൻ ചെയ്യണം, അതായത് വേരിയബിൾ ഡിക്ലെയർ ചെയ്ത് അസൈൻ ചെയ്യണം. Okay, let I assign 0. Okay, I assign 0 ആണെങ്കിൽ, let I assign 0 ആണെങ്കിൽ I less than നമ്മുടെ അറയുടെ, അതായത് ഐയുടെ വാല്യൂ നമ്മുടെ അറേനേക്കാളും, അറയിൽ എത്രയുണ്ടോ, അറയുടെ ഇൻഡെക്സ്, അറയുടെ വാല്യൂ എത്രയുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അപ്പം നമ്മുടെ അറേനേക്കാളും ഐയുടെ വാല്യൂ ഇതാണെങ്കിൽ നമ്മൾ അറേ കൊടുക്കുവാണ്. ആദ്യം നമ്മുടെ അറയല്ലേ പ്രിൻറ്റ് ചെയ്യേണ്ടത്, നമ്മൾ അറേ കൊടുത്തു. അറേ, എന്നിട്ട് അറയുടെ ലെന്ത് നമുക്ക് ചെക്ക് ചെയ്യാം. ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, മെത്തേഡ്സുകളൊക്കെ കിട്ടുമെന്ന് ഞാൻ മുമ്പ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ലെന്ത് ഇട്ടു. അതായത് ഐയുടെ വാല്യൂ നമ്മുടെ അറേനേക്കാളും ചെറുതാണെങ്കിൽ ഐയുടെ വാല്യൂ ഇപ്പോൾ 0 ആണല്ലോ. അപ്പോൾ ഐ ചെറുതാണ് നമ്മുടെ അറേ, അതായത് ഐയുടെ വാല്യൂ നമ്മുടെ അറേനേക്കാളും ചെറുതാണെങ്കിൽ താഴെയുള്ള കാര്യം നടക്കണം. എപ്പോൾ കണ്ടീഷൻ തെറ്റുന്നോ അപ്പോൾ ഈ ലൂപ്പ് ബ്രേക്ക് ചെയ്യും. Okay, I plus plus condition, I condition നമ്മൾ I plus plus കൊടുത്തില്ലെങ്കിൽ കണ്ടീഷൻ എപ്പോഴും ഇത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഇൻഫിനിറ്റ് ലൂപ്പാവും, നമ്മുടെ സിസ്റ്റം ക്രാഷ് ആകും, എല്ലാം അടിച്ചു പോകും. ഓക്കെ, console.log നമ്മളെപ്പോഴും ഇൻക്രിമെൻറ്റ് ഓർ ഡിക്രിമെൻറ്റ് കൊടുക്കണം, അവസാനം ഈ സംഭവം കൊടുക്കണം. ഓക്കെ, നമ്മൾ കണ്ടീഷൻ ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കൊടുക്കണം, ഇല്ലേ മാനുവലി എങ്കിലും ബ്രേക്ക് എന്ന് എഴുതണം. ഓക്കെ, മാനുവലി എഴുതണ്ട, ബ്രേക്ക് എന്ന് എഴുതണം. നിങ്ങൾ അത് ഈ സംഭവം കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് വേണേലും പ്രിൻറ്റ് ചെയ്യിക്കാം. ഞാനിവിടെ പ്രിൻറ്റ് ചെയ്യിക്കാൻ പോകുന്നത് എൻ്റെ അറയാണ്. ഓക്കെ, എങ്ങനെ എൻ്റെ അറ പ്രിൻറ്റ് ചെയ്യിക്കാൻ പറ്റും? എൻ്റെ അറ പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ അറയുടെ പേര് എഴുതി ഇതിൻ്റെ അകത്ത്. Then എന്ത് ചെയ്യണം? Then അറ നമ്മൾ അറയുടെ ഇൻഡെക്സ്, അതായത് നമ്മൾ അറ എങ്ങനെ വിളിക്കുന്നത്? ഇങ്ങനെയല്ലേ, ഇൻഡെക്സ് പൊസിഷൻ വെച്ചല്ലേ അറ വിളിക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അറയുടെ ക്ലാസ്സിൽ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇവിടെ നമ്മൾ ഐ അല്ലേ ഇവിടെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഐയുടെ വാല്യൂ വെച്ചാണ് നമ്മുടെ ഈ അറയുടെ ലെന്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഐയുടെ വാല്യൂ ഒന്നാണെങ്കിൽ ഈ അറയുടെ ലെന്ത് വെച്ചാണ് ഇങ്ങനെയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്താ വിളിക്കേണ്ടതെന്നറിയാവോ? ഐ ആണ് നമ്മളിവിടെ ഡിക്ലെയർ ചെയ്ത വേരിയബിൾ. നമ്മൾ ഐ ആണ് ഇവിടെ വിളിക്കേണ്ടത്. ഓക്കെ, ഐയിലേക്കാണ് സ്റ്റോർ ആകുന്നത്. ഓക്കെ, I ആണ് നമ്മൾ വിളിക്കേണ്ടത്. നമ്മൾ അറേ ഡോട്ട് I കൊടുത്തു. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, A B C 1 true, അറയിലുള്ളതെല്ലാം പ്രിൻ്റായി. ഓക്കെ, മനസ്സിലായോ? ഐയുടെ വാല്യൂ 0 അടുത്ത ലൈനിലെത്തി. ആദ്യം നമ്മളൊരു അറയുണ്ടാക്കി, for loop വിളിച്ചു. ഫോർ ലൂപ്പ് വിളിച്ചിട്ടൊരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്ത് അത് നമ്മൾ അസൈൻ ചെയ്ത് വെച്ചു. എന്നിട്ട് വേരിയബിൾ നോക്കുക, എൻ്റെ വാല്യൂ ഇപ്പോൾ 0ആണ്. എൻ്റെ വാല്യൂ 0 ആണെങ്കിൽ വേരിയബിൾ നോക്കുവാണ്. ഈ മേളിലുള്ള അറയിലെ സാധനങ്ങളുടെ എണ്ണം ഉണ്ടല്ലോ, എണ്ണവുമായിട്ട് താരതമ്യപ്പെടുത്തുമോ പുള്ളി? എണ്ണവുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് അതിലും ചെറുതായതുകൊണ്ട് പുള്ളി ആദ്യം എന്നാ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ വന്ന്, ചെറുതായതുകൊണ്ട് താഴെ വന്ന് ആദ്യം അറ അങ്ങ് പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തു. ചെറുതായതുകൊണ്ട് താഴെ വന്നിട്ട് ഈ ഐ ഉണ്ടല്ലോ, ആദ്യത്തെ പൊസിഷനെ ഈ എ അങ്ങ് പ്രിൻ്റായി. കാരണം ഐ ആണല്ലോ ചെക്ക് ചെയ്യണത്, എ അങ്ങ് പ്രിൻ്റായി. Then ഇവിടെ വന്നിട്ട് ഇത് ഇൻക്രിമെൻ്റ് ആയി. പിന്നെയും ഐ വന്ന് നോക്കും അറയുടെ വാല്യൂ. ഇപ്പോൾ പുള്ളിയുടെ കയ്യിൽ എത്രയുണ്ട്? ഒന്നുണ്ട്, 1. അപ്പം അറ എത്രയുണ്ട് ലെന്ത് എന്നുള്ളത് ചെക്ക് ചെയ്യും. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പോയി പ്രിൻ്റായി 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 അവസാനം ഈ അറയുടെ ലെന്ത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഈ കണ്ടീഷൻ ബ്രേക്ക് ആവും, ഈ ലൂപ്പ് പിന്നെ റൺ ചെയ്യില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഐ ഇവിടെ കൊടുക്കാൻ കാരണം നമ്മൾ അറേ സാധാരണ നമ്മൾ അറേ ചുമ്മാ മൈ അറയെന്ന് എഴുതിയ അറേ വരില്ല. അറയുടെ ഓരോന്നുമായിട്ട് നമ്മൾ അറയുടെ എല്ലാം കാണണം, അറയിലുള്ളതെല്ലാം നമുക്ക് കാണണം. അതുകൊണ്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇത് കൊടുത്തില്ല. കണ്ടോ, 5 തവണ എല്ലാം പ്രിൻ്റായി. അറേ മൊത്തം 5 തവണ പ്രിൻ്റായി ഞാനിവിടെ കൊടുക്കാത്തതുകൊണ്ട്. പക്ഷേ ഐ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഐയിലെ ഓരോരോ നമ്പറുകൾ, ഓരോരോ ഇൻഡെക്സ് പൊസിഷൻ, ഐയിൽ ഞാനിപ്പോൾ 0 കൊടുത്തു. ഞാനിവിടെ വന്നിട്ട് ഞാൻ അറേ എങ്ങനെ വിളിക്കണേന്ന് പറഞ്ഞാൽ എനിക്ക് 0 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ എ മാത്രം, എ 5 തവണ കണ്ടോ, എ 5 തവണ കിട്ടി. ഞാനിവിടെ 2 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ സി 5 തവണ കിട്ടി. പകരം എനിക്കിവിടെ ഐ വെച്ചല്ലേ ഞാൻ ചെക്ക് ചെയ്യുന്നത്. ഐയിലല്ലേ 1 2 3 4 എന്നും പറഞ്ഞ് ഐയുടെ വാല്യൂ അല്ലേ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കണം. എനിക്ക് പക്ഷേ ഇവിടെ I check ചെയ്യുവാണെങ്കിൽ ഓരോ തവണ ഐയുടെ വാല്യൂ ഇൻക്രീസ് ആകുമ്പോഴും ഓരോരോ എലമെൻറ്റ് പ്രിൻറ്റ് ചെയ്യും. അതായത് ഐയുടെ വാല്യൂ 1 ആകുമ്പോൾ ഇവിടെ ശരിക്കും നടക്കണത് 1 ആണ്. ഐയുടെ വാല്യൂ 1 ആകുമ്പോൾ ഇവിടെ ശരിക്കും ഒന്നാമത്തെ സംഭവം പ്രിൻ്റ് ആവും, അതുപോലെ രണ്ടാമത്തെ സംഭവം പ്രിൻ്റ് ആവും. മനസ്സിലായോ? അപ്പോൾ ഐ കൊടുക്കുന്ന അതിനാണ്. ഐയിലാണ് എല്ലാ നമ്പറുകളും 0 തൊട്ട് ഇൻക്രിമെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഐക്കകത്താണ്. അപ്പോൾ ഐ ഇവിടെ എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ അറേയുടെ വാല്യൂ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അതായത് ഐ ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5. അതായത് ഐയുടെ വാല്യൂ ഇവിടെ 1 ആകും, ആദ്യം ഐയുടെ വാല്യൂ ഇൻക്രിമെൻറ്റ് 1 ആവും, പിന്നെ ഐയുടെ വാല്യൂ 2 ആവും, പിന്നെ ഐയുടെ വാല്യൂ 3 ആവും. ഇങ്ങനെയാണ് ശരിക്കും നടക്കണത്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, മനസ്സിലായെങ്കിൽ മനസ്സിലാക്കട്ടെ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്കിതൊരു പുതിയ രീതിയിൽ എഴുതാം, ഇത്രയും ബുദ്ധിമുട്ടൊന്നും വേണ്ട, പുതിയൊരു രീതി നമുക്ക് എഴുതി കാണാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫോർ എഴുതുവാണ്, ലൂപ്പാണ്, ലേറ്റസ്റ്റ് രീതിയാണ്. ലൂപ്പ് എഴുതിയിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യം എന്തെങ്കിലും ഒരു നെയിം എഴുതും. എക്സോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെയിം എഴുതാം. എക്സ് ഓഫ് എന്ന് കൊടുത്തു. ഓക്കെ, ഓഫ് എന്ന് കൊടുക്കും. ഇവിടെ നമ്മൾ എഴുതുന്ന ഓഫ് എന്നാണ്, എസ് ഓഫ് എന്ന് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ അറേ നമ്മൾ പ്രിൻറ്റ് ചെയ്യാണ്, നമ്മുടെ അറയാണല്ലോ നമുക്ക് നോക്കേണ്ടത്. അപ്പം ഞാൻ അറേ എടുത്ത് കൊടുത്തു. ഇത് അറയുടെ കേട്ടോ, ഇത് അറയ്ക്ക് വേണ്ടി മാത്രമുള്ള സെറ്റപ്പാണേ. ഒബ്ജക്റ്റിന് ഇന്നുണ്ട്, ഇത് അറയ്ക്ക് വേണ്ടിയാണ് ഓഫ് ഉള്ളത്. ഓക്കെ, അറയ്ക്ക് വേണ്ടി മാത്രമുള്ള നമ്മൾ എക്സ് ഓഫ്, നമ്മളിവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എനി നെയിം നിങ്ങൾക്ക് ഇവിടെ എഴുതാം. എന്നിട്ട് നിങ്ങൾ ഓഫ് ഇടണം. ഇത് അറയുടെ മെത്തേഡാണ്. ഓഫ് ഇട്ടിട്ട് നിങ്ങൾ അറയുടെ പേര് എഴുതുക. Then ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസോൾ ഡോട്ട് ലോഗിൻ്റെ അകത്ത് നിങ്ങൾ അവിടെ എന്ത് നെയിമാണോ കൊടുത്തത്, അതായത് നിങ്ങൾക്കവിടെ തോന്നിയാസം എഴുതാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്ത് നെയിമാണോ കൊടുത്തത് അത് ഇവിടെ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറേ മൊത്തം പ്രിൻ്റ് ആയിക്കോളും. സിമ്പിളായിട്ട് പ്രിൻ്റ് ആയിക്കോളും. ഒരു അറേ മാത്രം പ്രിൻറ്റ് ചെയ്യാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ABC ഉണ്ടോ, ഒരറയ്ക്ക് വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ എ എൻ എന്ന് കൊടുത്തു. ഓക്കെ, എൻ കണ്ടോ, ഞാൻ ഇവിടെ പകരം മാറ്റി കൊടുത്തതിന് എ എന്ന് മാത്രം കൊടുത്തതിനെ കണ്ടോ, എ is not defined. അപ്പം നമ്മൾ തൽക്കാലത്തേന് ഇവിടെ ഒരു പേര് എഴുതുന്നത്, ആ പേര് ഇവിടെ ഇട്ടാൽ മാത്രമേ ഈ അറയുടെ ഇതെല്ലാം ഈ പേരയിലേക്ക് ചെന്നിട്ട് ഈ ഇവിടെ നമുക്ക് കൺസോളിലോട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ ഇതൊന്ന് കണ്ടു, അറയുടെ ലേറ്റസ്റ്റ് മെത്തേഡ് കണ്ടു ഫോർ ലൂപ്പിൽ. നിങ്ങൾ for loop പഠിച്ചു വെക്കുക കേട്ടോ. നിങ്ങളിനി നമുക്ക് പതിയെ പതിയെ നമ്മൾ ഓരോ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാ ലൂപ്പുകളും നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ പഠിക്കും. നിങ്ങൾ ഒന്നെങ്കിൽ while loop പഠിക്കില്ലേ, for loop പഠിക്കുക. ഫോർ ഈച്ച് ലൂപ്പ് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം, മോഡേൺ ജേസിൻ്റെ ക്ലാസ്സിൽ. ഓക്കെ, ഇനി നമുക്കൊരു ഒബ്ജക്റ്റിൻ്റെ കേസ് നോക്കാം. ഒബ്ജക്റ്റ് എങ്ങനെ നോക്കണമെന്ന് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒബ്ജക്റ്റ് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ഒബ്ജക്റ്റ് ഒന്ന് പ്രിൻറ്റ് ചെയ്യിക്കാം പുതിയ രീതിയിൽ. ഓക്കെ, അപ്പം ഞാൻ ലെറ്റ് എന്താ ഇപ്പോൾ കൊടുക്കേണ്ടത്, ഒബ്ജക്റ്റ് അല്ലേ, ലെറ്റ് OB object ആയതുകൊണ്ട് ജസ്റ്റ് OB എന്നിട്ടു. OB assign, ഇതിൻ്റെ അകത്ത് ഞാൻ നെയിം കൊടുത്തു. നെയിം ഒബ്ജക്റ്റ് ആയതുകൊണ്ട് നെയിം കൊടുത്തിട്ട് ഞാൻ അതിനൊരു പേര് കൊടുക്കും കേട്ടോ. നെയിം രഹിലെന്ന് കൊടുത്തു, REKHIL രഹിലെന്ന് കൊടുത്തു. എന്നിട്ടൊരു കോമ ഇട്ടിട്ട് ഏജ് കൊടുത്തു, ഏജ് 24 കൊടുത്തു. എനിക്ക് ഒബ്ജക്റ്റിൻ്റെ അകത്തുള്ള എല്ലാം പ്രിൻറ്റ് ചെയ്യണം, ലൂപ്പ് വെച്ച് പ്രിൻറ്റ് ചെയ്യിക്കണം. എങ്ങനെ പ്രിൻറ്റ് ചെയ്യിക്കാൻ പറ്റും? അതിന് ഞാൻ for loop വിളിച്ചു. ഫസ്റ്റ് for loop വിളിച്ചിട്ട് നേരത്തെ നമ്മൾ കണ്ട അറയുടെ ഓഫ് ആണെങ്കിൽ ഒബ്ജക്റ്റിന് എന്തായിരിക്കും? ഇന്നായിരിക്കും. അപ്പം ഞാനിവിടെ ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാൻ പോവാണ്. ഞാൻ എക്സ് എന്ന് കൊടുത്തു. എക്സ് ഇൻ ഒബ്ജക്റ്റിൻ്റെ പേര് ഇനി എടുത്തു കൊടുക്കണം. ഈ ഒബ്ജക്റ്റിൻ്റെ പേര് ഇവിടെ എടുത്തു കൊടുക്കണം. Okay, OB. Then ഇതിൻ്റെ അകത്തായിരിക്കും നമ്മൾ കൺസോൾ ചെയ്യുന്നത്. എന്ത്? കൺസോൾ ഡോട്ട് ലോഗിൻ്റെ അകത്ത് ഈ എടുത്തു കൊടുത്ത സാധനം ഉണ്ടല്ലേ, എക്സ് നമുക്കിവിടെ ഒന്ന് കൺസോൾ ചെയ്ത് നോക്കാം. ഓക്കെ, ഉണ്ടോ? നെയിമും ഏജും എനിക്ക് കിട്ടി, നെയിമും ഏജും കിട്ടി. ഞാൻ ഇവിടെ എനിക്ക് എന്ത് ചെയ്യണം? എനിക്ക് ഒബ്ജക്റ്റ് ആണെങ്കിൽ ഞാൻ ഇവിടെ OB കൊടുത്തതിന് എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾ കണ്ടോ? ഞാൻ ഇവിടെ OB കൊടുത്തു. OB കൊടുത്തപ്പോൾ എനിക്ക് കണ്ടോ, name Rahil age 24, name Rahil age 24. Okay, OB കൊടുത്തപ്പോൾ എനിക്കിത് രണ്ടും ഇവിടെ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് കിട്ടി. ഓക്കെ, ഇനി എനിക്ക് വേണമെങ്കിൽ എനിക്ക് എക്സ് കോൺകാറ്റിനേഷൻ ചെയ്യാം. നമുക്ക് എക്സ്, ഓക്കെ, ഞാൻ OB കൊടുത്തു. എനിക്ക് എങ്ങനെ വേണേലും എഴുതാം കോൺകാറ്റിനേഷൻ. കണ്ടോ, നെയിം ഒബ്ജക്റ്റ് ഇങ്ങനെയൊക്കെ എനിക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി എനിക്ക് OBക്കകത്ത് എനിക്ക് വേണമെങ്കിൽ എക്സ് കൊടുത്ത് നോക്കാം. എന്ത് നമുക്ക് ഓരോന്ന് നമ്മൾ ചെക്ക് ചെയ്യണതാ. ഓക്കെ, അതില്ല. നമുക്കിനി നമുക്ക് നോക്കാട്ടോ, ഒരു മിനിറ്റ്. ഈ എക്സ് ആണല്ലോ നമ്മൾ ഇവിടെ നമുക്ക് തോന്നിയ ദിവസം എന്ത് നെയിം വേണേലും കൊടുക്കാം, എനി നെയിമാണ്. അപ്പോൾ എക്സ് നമുക്ക് കോൺകാറ്റിനേഷൻ ചെയ്ത് നോക്കാം. പ്ലസ് കോൺകാറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് രണ്ടും കൂടിയും വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ പല രീതിയിൽ പ്രിൻറ്റ് ചെയ്ത് കണ്ടു. My OB, okay, OB കൊടുത്തിട്ട് ഒബ്ജക്റ്റ് നമ്മളൊരു അറയുടെ ഇത് വിളിച്ചു. ഓക്കെ, ഒരു അറയുടെ സിം ഇത് വിളിച്ചു. കാരണം ഒബ്ജക്റ്റ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറ ഒരു തരത്തിൽ പറഞ്ഞ ഒബ്ജക്റ്റാണ്. കണ്ടോ, ഇപ്പോൾ കണ്ടോ, നെയിം രഹിൽ ഏജ് 24. നിങ്ങൾക്കത് കിട്ടിയോ? ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നല്ല രീതിയിൽ നിങ്ങൾക്കിത് ഉണ്ടോ. എനിക്കിവിടെ എന്ത് വേണേലും ചെയ്യാം. ഞാനിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ. അപ്പം നിങ്ങൾ എല്ലാ ടൈപ്പും കണ്ടു കഴിഞ്ഞു. ഇത് ലേറ്റസ്റ്റ് രീതിയിൽ ഇത് ഒബ്ജക്റ്റിന് വേണ്ടി മാത്രമുള്ള കേട്ടോ. ഇന്ന് എനിക്കിവിടെ എന്ത് നെയിം വേണേലും കൊടുക്കാം. എനിക്കിവിടെ കണ്ടോ, ഇതേ നെയിം എടുത്ത് ഞാൻ ഇവിടെ കൊടുത്താലും ഇത് വർക്ക് ചെയ്തോളും. ഇത്ര വലിയ നെയിമായി പോയി.
എക്സ് അല്ലല്ലോ ഇവിടെ കൊടുക്കേണ്ടത്, ഇതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും കൊടുക്കേണ്ടത് അത് തന്നെയാണ്, കണ്ടോ? ഓക്കെ, അപ്പം നിങ്ങളൊന്നെങ്കിൽ for loop പഠിച്ച് നോക്കുക, ഇല്ലേ while loop പഠിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ലൂപ്പ് എടുക്കുക, പഠിക്കുക. ഓക്കെ, ഫോർ ഈച്ച് ലൂപ്പ് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരും. അത് ഇച്ചിരി കൂടി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൂപ്പാണ്. അപ്പം വൈൽ ലൂപ്പിൽ എന്താണ് ചെയ്യണത്? വൈൽ ലൂപ്പിൽ കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ടേ വൈൽ ലൂപ്പ് വർക്ക് ചെയ്യുള്ളൂ. ഓക്കെ, do while ലൂപ്പിൽ എങ്ങനെയാണ്? കണ്ടീഷൻ ആദ്യം ചെക്ക് ചെയ്യില്ല, വർക്ക് ചെയ്യും, എന്നിട്ട് കണ്ടീഷൻ ചെക്ക് ചെയ്യും. തെറ്റാണെങ്കിൽ പിന്നെ വർക്ക് ചെയ്യില്ല. For loop എങ്ങനെയാണ്? For loop എല്ലാം വൈൽ ലൂപ്പിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതുന്ന കാര്യങ്ങൾ ഒരേ ലൈനിൽ എഴുതിയിട്ട് നമുക്ക് കുറച്ചും കൂടിയും ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിലുള്ള ലൂപ്പ് ഉണ്ടാക്കാൻ പറ്റും ഫോർ ലൂപ്പിൽ. For loop ഏകദേശം പറഞ്ഞാൽ വൈൽ ലൂപ്പിൻ്റെ അതേ പ്രവർത്തനം തന്നെയാണ് ഫോർ ലൂപ്പിലും. ഫസ്റ്റ് കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ വർക്ക് ചെയ്യും, തെറ്റാണെങ്കിൽ വർക്ക് ചെയ്യില്ല. ഓക്കെ, നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചു. ഫസ്റ്റ് ഇൻസ്റ്റലേഷൻ ചെയ്യണം, അതായത് ഡിക്ലെയർ ചെയ്യില്ലേ, let I assign 0 declare ചെയ്ത് അസൈൻ ചെയ്യണ പോലെ അത് ഫസ്റ്റ് ലൈൻ ചെയ്യണം. രണ്ടാമത് നമ്മൾ കണ്ടീഷൻ എഴുതണം. മൂന്നാമത് നമ്മൾ എന്താണ് ഇൻക്രിമെൻറ്റ് ചെയ്യണം, ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ ഡിക്രിമെൻറ്റോ, ഈ രണ്ട് കാര്യമാണ് വരുന്നത്. ഓക്കെ, അപ്പം എന്തൊക്കെയോ പറഞ്ഞു തന്നു, എന്തൊക്കെയോ പഠിച്ചെന്ന് തോന്നുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. Okay, thank you for watching.